Hello, hi, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണോ? ലൈം ജ്യൂസ് ഉണ്ടാക്കുകയാണ്. ഇപ്പോൾ എന്താ ലൈം ജ്യൂസ് ഉണ്ടാക്കണ കാണിക്കണമെന്നാവും നിങ്ങൾ ഓർക്കുക. ഞാൻ ലൈം ജ്യൂസ് ഉണ്ടാക്കി ശരി തന്നെയാണ്. അറിയാലോ, ലൈം എന്ന് പറയുന്ന സാധനം, ലെമൺ എന്ന് പറയുന്ന സാധനം വൈറ്റമിൻ സിയുടെയും ആൻറ്റി ഓക്സിഡൻസിൻ്റെയും ഒരു റിച്ച് സോഴ്സാണ്, ഒരു വലിയൊരു കലവറ തന്നെയാണ്. അപ്പം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ലൈം ജ്യൂസ് കുടിക്കണോണ്ട് നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂടും, പിന്നെ നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് കിട്ടും. അപ്പോൾ അതൊരു സൈഡിലിരുന്നോട്ടെ. പക്ഷേ എൻ്റെ ഇന്നത്തെ താരം എന്ന് പറയുന്നത് ദേ ഇതാണ്, നാരങ്ങയുടെ തോട്. നാരങ്ങയുടെ തോട് നമ്മൾ സാധാരണ എന്താ ചെയ്യുക, ലൈം ജ്യൂസ് ഉണ്ടാക്കിയതിന് ശേഷം അതങ്ങ് കളയും. അപ്പോൾ ഞാൻ ഓർത്തു ഇന്ന് അതുകൊണ്ടൊരു കാര്യം ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ നാരങ്ങയുടെ കുരുവൊക്കെ കളഞ്ഞു, തോട് വൃത്തിയാക്കിയെടുത്തു. തോട് ഞാൻ കട്ട് ചെയ്തു, ദേ ഇങ്ങനെ എടുത്തു. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എന്താന്ന്. അച്ചാർ ഉണ്ടാക്കാനാണ് നാരങ്ങ തോടെടുത്തത്. അതായത് ഇതിലേക്ക് ഞാനൊരു കുറച്ച് ഉപ്പിട്ടു, പിന്നെ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു. എന്നിട്ട് ഇതിനെ ഒന്ന് വേവിച്ചെടുത്തു. ആക്ച്വലി ഇതെന്തിനാ ചെയ്യണമെന്ന് വെച്ചാൽ, സാധാരണഗതിയിൽ നമ്മൾ അച്ചാറിടുമ്പോൾ എന്താ ചെയ്യുക, നമ്മൾക്കതൊരു പാകമായിട്ട് കിട്ടാൻ, അച്ചാർ നമുക്ക് കഴിക്കാൻ പാകമായിട്ട് കിട്ടാൻ കുറച്ച് ദിവസം എടുക്കും. അതായത് നാരങ്ങ തോടിൽ ഉപ്പ് പിടിക്കണം, പിന്നെ നാരങ്ങ ഒന്ന് പഴകി കിട്ടണം. പക്ഷേ ഇതിങ്ങനെ ചെയ്യണ കൊണ്ട് ഇതൊന്നും വേണ്ട, അച്ചാർ ഉണ്ടാക്കിയ ഉടനെ തന്നെ നമുക്ക് കഴിക്കാനും പറ്റും. ഇതേ കണ്ടോ, ഉപ്പ് നല്ലോണം നാരങ്ങയിലേക്ക് പിടിച്ചിട്ടുണ്ട്. അതുപോലെ നാരങ്ങ നന്നായിട്ട് വെന്തും കിട്ടിയിട്ടുണ്ട്. ഒരു പഴകിയ ടെക്സ്ചർ വന്നില്ലേ. ഈ നാരങ്ങ തോടിനെയാണ് നമ്മളൊരു കിടുക്കാച്ചി അച്ചാറാക്കാൻ പോണത്. അപ്പോൾ ഇത് വേവിച്ചത് മാറ്റി വെക്കുക. ഇനി അടുത്ത പ്രൊസീജിയറിലേക്ക് കടക്കാം. ഞാൻ ദേ പാൻ അടുപ്പത്ത് വെച്ചു, അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണയിൽ ഏറ്റവും I mean നമ്മൾക്ക് അച്ചാറിന് ഏറ്റവും നല്ല നല്ലെണ്ണ തന്നെയാണ്. ബ്രാൻഡ് കാണിച്ചാലെന്ന് ആരും വിചാരിക്കരുത് കേട്ടോ, ഞാൻ വീഡിയോ എടുത്തപ്പോൾ അറിയാണ്ട് ബ്രാൻഡ് വന്നു പോയതാണ്. അപ്പം ദേ നല്ലെണ്ണ ഇതിലേക്ക് പാൻ പാനിലേക്ക് ഒഴിച്ചു. അതിനുശേഷം കടുകിട്ടു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സൗണ്ട് ഇതേ കേൾക്കുന്നുണ്ട്. അപ്പം ഈ കടുകെല്ലാം പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ ബാക്കിയുള്ള ഐറ്റംസ്, അതായത് കറിവേപ്പില, വറ്റൽ മുളക്, ഇത് രണ്ടും ഇട്ട് ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം നീളത്തിലരിഞ്ഞ വെളുത്തുള്ളി, പിന്നെ അതുപോലെ പച്ചമുളക്. ഈ വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ വളരെ കുറച്ച് ക്വാണ്ടിറ്റി മതി. കാര്യം നമ്മൾ നാരങ്ങത്തോട് വളരെ കുറച്ചല്ലേ ഉണ്ടായുള്ളൂ. അത് കാരണം നമ്മൾക്ക് അതിനാവശ്യമായിട്ടുള്ള അതിന് പ്രൊപ്പോർഷനായിട്ടുള്ള ക്വാണ്ടിറ്റി മാത്രം എടുത്താൽ മതി. ഇത്രയും നന്നായിട്ട് എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കുക. കാര്യം നമ്മൾ പറഞ്ഞു നാരങ്ങ ഓൾറെഡി നമ്മളൊരു പഴകിയ ടെക്സ്ചറിലോട്ട് എടുത്തു കഴിഞ്ഞു അല്ലേ, അതിനകത്ത് ഉപ്പ് പിടിച്ച് വെന്ത് കിട്ടി. അപ്പോൾ അതുപോലെ തന്നെ ഇതും അങ്ങനെ തന്നെ ആയി കിട്ടണം. ഒന്ന് ഉപ്പ് പിടിക്കണം, അതിന് വേണ്ടിയിട്ട് ഞാൻ ഉപ്പിട്ട് കൊടുത്തു. പിന്നെ അതൊന്ന് വെന്ത് കിട്ടണം, അതിന് വേണ്ടി ഒന്ന് വേവിച്ചു. പിന്നെ ഇതിനകത്ത് ആഡ് ചെയ്യുന്ന പൊടി എന്ന് പറയുന്നത് ഉലുവാ പൊടിയാണ്, പിന്നെ കായപ്പൊടി. ഞാനിത് വെള്ള അച്ചാറാക്കാനായിട്ടോ തീരുമാനിച്ചേക്കണത്. ഇനി നിങ്ങൾക്ക് ചുമന്ന അച്ചാറാണ് ഇഷ്ടമെങ്കിൽ ഇതിലേക്ക് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ചുമന്ന് കിട്ടും, ചുമന്ന അച്ചാറിൻ്റെ ഒരു പാകത്തിലേക്ക് മാറി കിട്ടും. അപ്പോൾ നമ്മളുടെ പൊടികൾ ഇപ്പോൾ ഇതിനകത്ത് ഞാൻ എന്താ ഉലുവാപ്പൊടിയും കായപ്പൊടിയും മാത്രമാണ് ചേർത്തേക്കണത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഓൾറെഡി വേവിച്ച് വെച്ചേക്കണ നാരങ്ങയിലേക്ക് നമ്മളിപ്പോൾ വെളുത്തുള്ളിയും മുളകൊക്കെ വഴറ്റിയെടുത്തില്ലേ, അത് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതിനെ നമ്മുടെ സ്റ്റൗ വളരെ ലോ ഫ്ലെയിമിലേക്ക് വെച്ചതിന് ശേഷം ഒരു അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ ഒന്ന് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കണം. ഇത് വേവാൻ വേണ്ടിയിട്ടല്ല ആക്ച്വലി, നമ്മുടെ ഈ നാരങ്ങയുടെ ആ ഒരു പുളിപ്പ് നമ്മുടെ വെളുത്തുള്ളിയിലേക്കും പച്ചമുളകിലേക്കും പിടിക്കുകയും ചെയ്യണം. അതുപോലെ പച്ചമുളകിൻ്റെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു ടേസ്റ്റ് നാരങ്ങയിലേക്കും പിടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രോസസ്സിങ് ടൈമാണ് ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് ചെറിയ തീയിലൊന്ന് വേവിക്കുക എന്നുള്ളത്.
അപ്പം അത്രയുമായി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അച്ചാർ റെഡിയാണ്. ഇപ്പോൾ തന്നെ ഓൾറെഡി നല്ല മണമാണ് വരണത്. നമ്മൾക്കിപ്പോൾ തന്നെ ചോറ് കഴിക്കാൻ തോന്നും, അത്രയും നല്ലൊരു ഫ്ലേവർ വരണുണ്ട് അച്ചാറിൻ്റെ. അപ്പോൾ ഇത് കഴിഞ്ഞാൽ ഇത്രയും ഇത്രയേ ഉള്ളൂ പ്രൊസീജിയർ, കൂടുതലൊന്നും നമുക്കിതിനകത്ത് ചെയ്യാനില്ല. കണ്ടോ, ഇതേ കണ്ടോ, കളയാൻ വെച്ചിരുന്ന നാരങ്ങ തൊടി നമ്മളൊരു അടിപൊളി അച്ചാർ ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ ഉണ്ടാക്കിയ ഉടനെ ചോറിനൊപ്പം കഴിക്കാൻ പറ്റുന്ന ലോകത്തിലെ ഏക അച്ചാർ ഇതാണെന്ന് ഞാൻ പറയും. കാര്യം ബാക്കി എല്ലാ അച്ചാറും നമ്മളിട്ട് കുറച്ച് ദിവസം എടുത്ത് അതിനൊരു പഴക്കം വന്ന് അതിനകത്തേക്ക് ഉപ്പ് പിടിച്ച് ഇത് അതൊന്നും വേണ്ട, ഡയറക്റ്റ്ലി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അച്ചാറാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസ് എൻ്റെ പേജസിൽ ഒരുപാടുണ്ട്. നിങ്ങൾ എൻ്റെ പേജസൊക്കെ ഒന്ന് പോയി കാണുക. എൻ്റെ വീഡിയോസ് ഇഷ്ടമായാൽ എൻ്റെ പേജസൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. അവിടെ കാണുന്ന വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരും സന്തോ സന്തോഷമായിട്ടിരിക്കുക, സുഖമായിട്ടിരിക്കുക. Take care, bye.